അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കർത്താവേ, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തില് അതിന്റെ 46-ാമത്തെ വചനത്തില് ഈശോ ഇങ്ങനെ കുരിശിൽ കടന്നുകൊണ്ട് അവസാനം പറയുന്ന വാക്കുകളിൽ ഒന്നാണ്, ഇതാ പിതാവായ ദൈവമേ, എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ സങ്കീർത്തനത്തിന്റെ ഭാഗമാണ്. ഇവിടെ സങ്കീർത്തകൻ തന്റെ മരണതുല്യമായ ജീവിതത്തിന്റെ ദുഃഖദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് സങ്കീർത്തകൻ ഇത് പറഞ്ഞത്. എന്ത്? തമ്പുരാനെ, ഇതാ എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. സങ്കീർത്തകൻ പറഞ്ഞത് തന്റെ മരണതുല്യമായ ജീവിതത്തിന്റെ അനുഭവത്തിലാണെങ്കിൽ, ശരിക്കും പറഞ്ഞ ഒരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസി ഏറ്റു പറയേണ്ടത് ജീവിതത്തിന്റെ നിരന്തരമായ അനുഭവങ്ങളിൽ പറയാൻ പഠിക്കണം, ദൈവമേ, എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഞാനിതാ സമർപ്പിക്കുന്നു. ഒരു വിശ്വാസി തന്റെ മരണസമയത്ത് മാത്രമല്ല, തന്റെ ജീവിതത്തിൽ ഉടനീളം ഏറ്റുപറയേണ്ട സുവിശേഷ വാക്യമാണ്, ഇതാ എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇതാ എന്റെ ആത്മാവിനെ ഈ സങ്കടങ്ങളിലും ഈ വേദനകളിലും ഈ ദുഃഖങ്ങളിലും ഈ പ്രയാസങ്ങളിലും ഈ പ്രലോഭനങ്ങളിലും ഈ പ്രതിസന്ധികളിലും ഈ ജീവിതത്തെ അടിച്ച് തകർക്കുന്ന അനുഭവങ്ങളുടെ നടുവിലും എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നുവെന്ന് ഒരു വിശ്വാസി നിരന്തരം ഏറ്റുപറയേണ്ടതാണ്. സങ്കീർത്തനം ഒരുപക്ഷെ തന്റെ മരണതുല്യമായ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയപ്പോഴായിരിക്കാം സങ്കീർത്തകൻ അത് പറഞ്ഞത്. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാ. നമ്മളൊക്കെ ജീവിതത്തിന്റെ അതുപോലെ നമ്മുടെ ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തൊരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോ, അതൊരു ജീവിത പ്രതിസന്ധിയോ രോഗമോ തകർച്ചയോ പരാജയമോ എന്തു ആകട്ടെ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോ ഒരുപക്ഷെ ഒരു പരിധിവരെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറാകും. എന്നിട്ട് തമ്പുരാനെ, ഞാനിത് എന്നെ തന്നെ സമർപ്പിക്കുന്നു, ഇനി നീ എന്തേലും ചെയ്യ് എന്നൊക്കെ പറയും. കാരണം നമുക്കിനി ഒന്നും ചെയ്യാനില്ല. മാനുഷികമായി ഒന്നും ചെയ്യാനില്ലാത്തിടത്താണ് പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുന്നത്. അങ്ങനെയല്ല, ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലും ദൈവത്തിന് നമ്മുടെ ആത്മാവിനെ ഭരമേൽപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോ ക്രിസ്ത്യാനികളും. മനസ്സ് കലുഷിതമായിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരുപക്ഷെ ശരിയാകണമെന്നില്ല. അപ്പൊ ആദ്യം മനസ്സിനെ ശാന്തമാക്കാൻ പറ്റണം. അത് പറ്റാതെ പോകുമ്പോഴാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റാതൊക്കെ പോകുന്നത് ഹൃദയത്തിൽ ഇങ്ങനെ ദുഃഖം നിറയുമ്പോഴാണ്. ഭയങ്കരമായ ദുഃഖം. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, എന്റെ ഹൃദയം ദുഃഖം കൊണ്ട് എന്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു, എന്റെ ജീവനും എന്റെ ശരീരവും തളരാൻ തുടങ്ങി.